കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം തന്നെ കണ്ണൂരിൽ നിന്ന് പിടികൂടാൻ കഴിഞ്ഞത് നാട്ടുകാർക്ക് മാത്രമല്ല പോലീസിനും വലിയ ആശ്വാസമാണ്. City police commissioner P Nithin Raj ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ആശങ്ക നാട്ടിലുണ്ടായിരുന്നു. ഈ ഗോവിന്ദച്ചാമിയെ പോലുള്ള കൊടും ക്രിമിനൽ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുമ്പോൾ വലിയ തോതിലുള്ള ആശങ്ക. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു.
ഈ വിവരം വന്നതിന് ശേഷം വളരെ കൃത്യമായ രീതിയിൽ അത് ഏത് സ്ഥലത്തേക്ക് ആ പ്രതി പോകാൻ സാധ്യതയുണ്ട്, അതിന് ഏതൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തിയിട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പോലീസ് ആദ്യം തന്നെ ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മീഡിയയിലേക്കും മറ്റ് മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്കും ഈ ഒരു വിവരം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പാസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ കാലയളവിൽ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അതിൽ ശരിയായിട്ടുള്ളതും തെറ്റായതുമായ ഇൻഫർമേഷൻസ് അതിലൂടെ ലഭിക്കുന്നുണ്ടായിരുന്നു. ആ നൽകിയ ഇൻഫർമേഷൻസും ആ ഒരു അലേർട്ട് ഓരോ ടീം ഒന്നാകെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞതാണ് വളരെ നിമിഷങ്ങൾക്കകം 3.5 മണിക്കൂറിനുള്ളിൽ പ്രതിയെ നമുക്ക് പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്.
നാട്ടുകാരുടെ ഒരു അതിൻ്റെ ഒരു ഇടപെടൽ ഏത് രീതിയിലാണ് പോലീസ് കാണുന്നത്?
ഈ പ്രതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള രൂപ സാദൃശ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അലേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു പ്രതിയെ പോലെ ഒരാളെ കണ്ടു എന്ന രീതിയിൽ പല ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടിയിരുന്നു. അതിൻ്റെ പരിശോധനയിലാണ് അവസാനം നമുക്ക് ആ പ്രതിയെ കിണറ്റിനുള്ളിൽ നിന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ പ്രതിയുടെ ഒരു മാനസികാവസ്ഥ പോലീസ് മനസ്സിലാക്കുന്നത്? ഇയാൾക്ക് ഒരു കയ്യേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇയാൾ എങ്ങനെ തടവ് ചാടി എന്നുള്ളതൊരു വലിയൊരു ആശയക്കുഴപ്പം, അതോടൊപ്പം തന്നെ ഒരു അത്ഭുതമാണ് ആളുകൾക്ക്.
ഈ തടവ് ചാടുന്നതിന്, ജയിലിൽ ചാടുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, ഏതൊക്കെ തരത്തിലേക്കുള്ള പ്രിപ്പറേഷനാണ്, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടന്നത് എന്നുള്ളതൊക്കെ കൂടുതൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പറയേണ്ടുന്ന കാര്യമാണ്.
ഈ പ്രതിക്ക് എക്സോബ്ലേഡൊക്കെ എങ്ങനെ കിട്ടി എന്നൊരു കാര്യം അന്വേഷിച്ചിരുന്നു.
അതൊക്കെ ബാക്കി നമ്മളിനി ബാക്കിയുള്ള തുടർന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അന്വേഷിക്കും.
ജയിലിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായി, വീഴ്ച ഉണ്ടായി എന്ന് കരുതുന്നുണ്ടോ? പോലീസിന് അവിടുത്തെ സുരക്ഷ പോരാ എന്നുള്ള ഒരു ആശങ്ക പോലീസിനുണ്ടോ?
ഈ പ്രതി ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ തരത്തിലേക്കുള്ള പ്രിപ്പറേഷൻസ് ഇയാൾ മുമ്പ് നടത്തിയിട്ടുണ്ട്, ഇയാളുടെ അതിനു മുമ്പുള്ള ബിഹേവിയർ എന്തായിരുന്നു എന്നൊക്കെ കൂടുതൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ.
മുന്നേ ഇയാൾ ഏതായാലും ഇത് നടത്തിയിട്ടുണ്ടല്ലേ, ശ്രമം നടത്തിയിട്ടുണ്ട്.
മുൻപ് ഏതെങ്കിലും തരത്തിലേക്കുള്ള ഏതെങ്കിലും രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കണം. എന്തായാലും ഒരു പ്ലാനിങ് അയാളുടെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായിട്ടുണ്ടാവും. അതൊക്കെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് പറയാം.
പുറത്തുനിന്ന് ആരുടെയും സഹായം കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ.
എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജാണ് നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. പോലീസിന്റെ ഒരു ഇടപെടൽ, അതായത് ഈ വിവരം കിട്ടുന്നത് ഏതാണ്ട് 7 മണിയോടുകൂടിയാണ് പോലീസിന് ഈ വിവരം ലഭിക്കുന്നത്. City police commissioner P Nithin Raj ആ നിമിഷം തന്നെ പോലീസിന് ഒരു അലേർട്ട്, എല്ലാ സ്ഥലങ്ങളിലെയും പോലീസിന് ഒരു അലേർട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ പ്രതി കണ്ണൂർ ടൗൺ വിട്ടുപോവുകയോ അല്ലെങ്കിൽ ജില്ല വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ക്രമീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ തളാപ്പ് ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരാൾ നടന്നു പോകുന്നതായ ഒരു ഓട്ടോ ഡ്രൈവറുടെ ഒരു സംശയം പോലീസിലേക്ക് എത്തുന്നത്. അത് ഉടൻ തന്നെ പോലീസ് കോർഡിനേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിർണായകമായത്. ആ പ്രദേശമാകെ പോലീസ് വളയുന്ന ഒരു സാഹചര്യം, ഒരു തരത്തിലും ഈ തളാപ്പ് ഭാഗത്ത് നിന്നും DCC ഓഫീസിന് പിറകുവശത്തെ ആ കാടിന്റെ ഭാഗത്ത് നിന്നും പ്രതിക്ക് പുറത്തു പോകാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ക്രമീകരണം അവിടെ പോലീസ് ഒരുക്കി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം തന്നെ നാട്ടുകാരും ഈ പോലീസിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നു. പോലീസിന് അവിടെ ജയ് വിളിക്കുന്ന ഒരു സാഹചര്യം, ഈ പ്രതിയെ പിടികൂടിയപ്പോൾ പോലീസിന് ജയ് വിളിക്കുന്ന ഒരു സാഹചര്യവും നാം കണ്ടതാണ്. അപ്പോൾ പോലീസിന്റെ ഒരു കൃത്യമായ ഇടപെടൽ, പോലീസിന് ഈ വിവരം ലഭിക്കാൻ ഏറെ താമസം ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതിനുശേഷമുണ്ടായ നടപടികളാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു തരത്തിലും ഈ പ്രതിക്ക് കണ്ണൂർ വിട്ടു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് സ്വീകരിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് നാട്ടുകാർക്കൊപ്പം പോലീസിനും വലിയ ആശ്വാസമാണ്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഈ പ്രതി ഇങ്ങനെ ജയിൽ ചാടാനുള്ള അവസരം എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കുമെന്നാണ് city police commissioner P. Nithin Raj ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.